ഇതളടരാതെ the symphony of love ഭാഗം ഒമ്പത്. നിധി മെല്ലെ കണ്ണു തുറന്നു. ജെറി ഈ ലോകത്തൊന്നും അല്ലെന്ന് തോന്നി. ഹലോ ജെറി. ജെറിയുടെ കണ്ണുകൾക്ക് മുകളിൽ കൈപ്പടം ചലിപ്പിച്ചുകൊണ്ട് നിധി വിളിച്ചു. You are my angel, I love you, I love you dear, I love you. ആ കൈകൾ കവർന്നെടുത്ത് ചുംബിച്ചു. സ്വപ്നത്തിലെന്നതുപോലെ ജെറി പുലമ്പിക്കൊണ്ടിരുന്നു. നിധി സ്വയം അറിയാതെ ആ മാറിലേക്ക് മുഖം പൂഴ്ത്തി. സമയവും കാലവും അവരിൽ നിന്നും അപ്രത്യക്ഷമായി. ആ മനോഹര നിമിഷത്തെ അലോസരപ്പെടുത്തിക്കൊണ്ട് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം ഒരു ഭീകരജീവിയുടെ അലർച്ച കേട്ടതുപോലെ രണ്ടാളും ഞെട്ടി. നിധി ജെറിയുടെ മാറിലെ ഇളം ചൂടിൽ നിന്ന് അകന്നു മാറി. എണീറ്റ് ചെന്ന് വാതിൽ തുറന്നു. വിധു തീക്ഷ്ണമായ ഒരു നോട്ടവുമായി ഉള്ളിലേക്ക് കയറി. നിധി എപ്പോ വന്നു? ഒരു കാരണവരുടെ ധാർഷ്ട്യമുണ്ടായിരുന്നു ആ വാക്കുകളിൽ. ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. നിനക്കെന്താ വിധു, ആരെന്ത് പറഞ്ഞാലും ഞങ്ങളുടെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല, ജെറി മുഖവുര കൂടാതെ പറഞ്ഞു. അതിന് ഞാൻ വല്ലതും പറഞ്ഞോ? വിധു പ്രതിവചിച്ചു. അപ്പോഴേക്കും നിധി വയലിൻ കവർ ചെയ്ത് ജെറിയോട് യാത്ര പറഞ്ഞു. ശരി, പിന്നെ കാണാം. കാർന്നോപ്പാടിന് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, ചിരിച്ചുകൊണ്ടാണ് നിധി പറഞ്ഞത്. ജെറിയും കൂടെ ചിരിച്ചപ്പോൾ വിധു പുച്ഛഭാവത്തിൽ ചിരികോട്ടി. എന്തിനാടാ അവളോട് വെറുതെ? എന്റെ പൊന്നോ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, പോരെ. വിധു തൊഴുതുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. നിധി ഹോസ്റ്റലിലെത്തി. മെസ്സിൽ പോയി. അവിടെ ചായ റെഡിയായിട്ടുണ്ടായിരുന്നു. ചൂട് ചായയും വടയും കഴിച്ച് തിരികെ പോന്നു. കൃപ സിസ്റ്ററുടെ അസാന്നിധ്യം അവിടെ അറിയാനുണ്ടായിരുന്നു. റൂമിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് ഓർത്തിറങ്ങി. ക്ലാസ്സിൽ കുട്ടികളോട് വെറുതെ സംസാരിച്ചിരുന്ന സമയം കളയാം. വൈകിട്ട് അമ്മ വിളിച്ചു. ക്രൈസ്റ്റ് കോളേജിൽ ഡിഗ്രിക്ക് അമ്മയുടെ ഭർത്താവിന്റെ മകന് അഡ്മിഷൻ കിട്ടി. എല്ലാവരും കൂടി വരുന്നുണ്ടെന്ന്. ഇവിടുന്ന് കുറെ ദൂരമുണ്ട് കോളേജിലേക്ക്, താല്പര്യമില്ലാതെ നിധി പറഞ്ഞു. സാരയില്ല, ഞങ്ങൾ കാറിലാണ് വരുന്നത്, നിന്നെ അവിടെ വന്ന് കൂട്ടിക്കൊള്ളാം. എനിക്ക് സമയമില്ല, ക്ലാസ് ഉണ്ട്. ഒഴിയാൻ നോക്കി. ഓ, വയലിൻ ക്ലാസ് അല്ലേ, സാരയില്ല, ഒരു ദിവസം മുടങ്ങിയെന്നോർത്ത് ഒരു കുഴപ്പമില്ല. മറ്റന്നാ രാവിലെ ഞങ്ങൾ അവിടെ എത്തും, റെഡിയായിരുന്നോണം. മറുത്തെന്തെങ്കിലും പറയാനിടവരും മുന്നേ കോള് കട്ടായി. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ജെറിയെ വിളിച്ച് വിവരം പറഞ്ഞു. അതിനെന്താടോ, അമ്മയല്ലേ വിളിക്കുന്നത്, നീ പോണം, ജെറി കട്ടായം പറഞ്ഞു. അമ്മയുടെ ശരികളില് അമ്മ ജീവിക്കട്ടെ, നമ്മുടെ ശരികളിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെ നിധി അമ്മയോടൊപ്പം പോകാൻ തയ്യാറായി. എന്തെങ്കിലും തക്കതായ കാരണമില്ലാതെ അമ്മ വിളിക്കില്ല എന്നറിയാമായിരുന്നു. അത് ജെറിയോട് പറഞ്ഞപ്പോൾ ഉണ്ടായിക്കോട്ടെ, അതെന്താന്നറിയാലോ എന്നായിരുന്നു മറുപടി. റൂമിൽ തിരിച്ചു വന്ന് കിടന്നു. അത്താഴത്തിന് പോകാൻ ഷീല വന്ന് വിളിച്ചപ്പോഴാണ് എണീറ്റത്.
എല്ലാവരും കഴിച്ചിട്ട് പോയി. നിനക്കെന്താ ഇന്ന് വിശപ്പില്ലേ? ഓ, സമയം ഇത്രയായിരുന്നോ? ടൈം പീസിൽ നോക്കി സ്വയം എന്നോണം ചോദിച്ചു. ഒരു ചപ്പാത്തിയും കിഴങ്ങുകറിയും കഴിച്ച് വേഗം എണീറ്റു. മൂഡ് മൊത്തം പോയി. സാധാരണ എല്ലാവർക്കും അമ്മ വരുന്നു എന്ന് കേട്ടാൽ എത്ര ആഹ്ലാദമായിരിക്കും. തനിക്ക് അമ്മയുടെ സാമീപ്യം അസ്വസ്ഥതയാണ് സൃഷ്ടിക്കുന്നത്. എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ? കുറേ നേരം ആലോചിച്ചു. എങ്ങോട്ട് മുങ്ങാൻ? ഒരിടവുമില്ല എന്ന് നിരാശയോടെ കണ്ടെത്തി. മുഖം തലയിണയിലേക്ക് പൂഴ്ത്തിക്കിടന്നു. അമ്മയിൽ നിന്നും എങ്ങനെ ഒഴിവാകാമെന്ന ആലോചനയായിരുന്നു അന്ന് മുഴുവൻ. പക്ഷെ എത്ര ആലോചിച്ചിട്ടും ഒരു വഴിയും തെളിഞ്ഞു വന്നില്ല. അതിനാൽ ഒന്നിനും ഒരു ഉത്സാഹവും തോന്നിയതുമില്ല. അതിരാവിലെയുള്ള വാതിൽ മുട്ട് കേട്ടാണ് വാതിൽ തുറന്നത്. മുന്നിൽ Jaimy sister. Good morning Nidhi, ഇതുവരെ റെഡിയായില്ലേ? അമ്മ താഴെ വിസിറ്റിംഗ് റൂമിലുണ്ട്. Good morning sister. Okay, ഞാനിപ്പോ വരാം. ചിരിയോടെ സിസ്റ്റർ മടങ്ങിപ്പോയി. ഹോ, എന്തൊരു കഷ്ടമാണിത്. ദേഷ്യത്തോടെ ബാത്ത് ടവൽ വലിച്ചെടുത്തപ്പോൾ കൂടെ കിടന്നിരുന്ന തുണികൾ ഒന്നൊന്നായി താഴെ വീണു. എല്ലാം കൂടി വാരിക്കൂട്ടി കട്ടിലിന്റെ മൂലയിലേക്ക് എറിഞ്ഞു. വളരെയേറെ സമയമെടുത്ത് പല്ലുതേപ്പും കുളിയും നടത്തി. അവിടെ ഇരിക്കട്ടെ, വേറെ ജോലിയൊന്നുമില്ലല്ലോ. ഹണിമൂൺ ട്രിപ്പിന് ഇറങ്ങിയതാവും മക്കളെയും കൂട്ടി. ഹെയർ ഡ്രയർ കൊണ്ട് മുടിയുണക്കി. ഏറ്റവും മോശം ഡ്രസ്സ് എടുത്തണിഞ്ഞു. ബാഗുമെടുത്ത് താഴേക്ക് ചെന്നു. ഞങ്ങൾ രാവിലെ എത്തുമെന്ന് പറഞ്ഞതല്ലേ, നീ എന്താ റെഡിയായി നിൽക്കാത്തത്? സോഫയിലിരുന്ന് പത്രം മറിച്ചു നോക്കുകയായിരുന്ന അമ്മ കാലടി ശബ്ദം കേട്ടപ്പോൾ പത്രത്തിൽ നിന്നും മുഖമുയർത്തി ചോദിച്ചു. ഉം, വെറുതെ മൂളാനേ തോന്നിയുള്ളൂ. ഇതെന്തൊരു വേഷമാ നിധി, നീ മനഃപൂർവ്വം എന്നെ നാണം കെടുത്താനാണോ? കഴുകിയത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പച്ചക്കള്ളം തട്ടിവിട്ടു. അമ്മയുടെ രൂക്ഷമായ നോട്ടം നേരിടാനാകാതെ ഭിത്തിയിലെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കി. ഓ ജീസസ്, നിന്നെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയപ്പോ ഉണ്ടായ ഫീല് ഇപ്പോ എനിക്കും മനസ്സിലാകുന്നു. ഒന്ന് വരുന്നുണ്ടോ നിധി? സമയം ഇപ്പൊ തന്നെ വൈകി. അമ്മ ധൃതി കൂട്ടി. ഓ പിന്നെ, സമയം വൈകിയാല് ആകാശം ഇടിഞ്ഞു വീഴോ? ഉറക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വേണ്ടെന്ന് വെച്ചു. കാറിൽ പുതിയ ഭർത്താവിന്റെ സമീപം മുന്നിൽ അമ്മ കയറി. പിന്നിൽ അയാളുടെ മക്കൾക്കൊപ്പം ഇരിക്കുമ്പോൾ വല്ലാത്ത വിമ്മിഷ്ടം. എന്തൊരവസ്ഥയാണ് ഈശ്വര ഇത്. അമ്മയും അയാളും മക്കളും എന്തൊക്കെയോ പറയുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൊന്നും പങ്കുചേരാതെ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. കാർ ഹോട്ടൽ ബ്ലൂ മൂണിന് മുന്നിൽ നിർത്തി. ആദ്യം ഇറങ്ങി മാറി നിന്നു. എല്ലാവരും അവരവരുടെ ബാഗുകളുമായി ഉള്ളിലേക്ക് പോയി. വാ, റൂമിൽ പോകാം, ഞങ്ങൾക്ക് ഫ്രഷ് ആവണം. അമ്മ വിളിച്ചപ്പോൾ മടിച്ച് പിന്നാലെ ചെന്നു. വിശ്വനാഥൻ അങ്കിൾ റിസപ്ഷനിൽ രജിസ്റ്റർ സൈൻ ചെയ്ത് കീ വാങ്ങി അമ്മയോട് പറഞ്ഞു, മോൾക്ക് മുകളിലേക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ ഇവിടെ ഇരിക്കട്ടെ. ഹോ, ഭാഗ്യം, ഇങ്ങേർക്ക് വിവരമുണ്ട്, മനസ്സിൽ പറഞ്ഞു. ഏതായാലും അമ്മ പിന്നെ നിർബന്ധിച്ചുമില്ല. കുട്ടികളെയും കൂട്ടി ലിഫ്റ്റിൽ കയറി പോകുന്നത് കണ്ടപ്പോൾ കുറച്ച് വിഷമം തോന്നാതിരുന്നില്ല. തന്റെ സ്ഥാനത്ത് ആരുടെയോ മക്കളെയും ചേർത്ത് പിടിച്ച് സ്വന്തം അമ്മ പോകുന്നത് കണ്ടാൽ സന്തോഷിക്കാൻ താനൊരു നിഷ്കാമകർമ്മിയൊന്നും അല്ലല്ലോ.
ടീപ്പോയിൽ കിടന്ന ഒരു ഇംഗ്ലീഷ് മാഗസിനുമായി സോഫയിലേക്കിരുന്നു. വെറുതെ താളുകൾ മറിച്ചുകൊണ്ടിരുന്നു. ഒരു ഇംഗ്ലീഷ് കവിത ശ്രദ്ധയിൽപ്പെട്ടു. പേജ് പിന്നോട്ട് മറിച്ചു. വിശ്വസാഹിത്യകാരൻ പാബ്ലോ നെരൂദയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ചുള്ള ഫീച്ചറാണ്. ആദ്യം മുതൽ വായിച്ചു. ക്യൂൻസ് പഴങ്ങൾ കൊടുത്ത് പ്രണയ കവിതകൾ എഴുതിച്ച കാമുകി ബ്ലാങ്കയും അവരുടെ പ്രണയവും ഒടുവിൽ നെരൂദയുടെ പ്രണയ നൈരാശ്യവും ഉൾത്തുടിപ്പോടെ വായിച്ചു. പ്രണയത്തിന്റെ സുഗന്ധവും ആത്മാവും പേറുന്ന വരികൾ. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ കൊളുത്തി വലിക്കുന്ന ഏതൊരാളെയും പ്രണയത്തിന്റെ മായാലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന വരികൾ. ആത്മാവിൽ കൊളുത്തിയ ദീപം പോലെ തെളിഞ്ഞു നിൽക്കുന്ന മാസ്മരഭാവം ഉൾക്കൊള്ളുന്ന കവിതയുടെ അന്തരാളങ്ങളിലേക്ക് ഊളിയിട്ട് പോകുന്ന അനുഭവം. ജെറി ഇപ്പോൾ എന്തെടുക്കുകയാവും? ആ മാറിൽ തലചായ്ച്ച് കിടന്നപ്പോൾ കിട്ടിയ അനുഭൂതിയാകും പ്രണയം. ആ ഹൃദയതാളം തന്റെ ഹൃദയതാളവുമായി ഒരു സിംഫണിയായി മാറിയിരുന്നു. അതെ, ചെറിമരങ്ങളിൽ വസന്തം പെയ്തിറങ്ങുകയായിരുന്നു ആ നിമിഷങ്ങളിൽ. ആ കവിത അനുഭവിക്കുകയായിരുന്നു താനപ്പോൾ. എത്ര മനോഹരവും മിഴിവുമേറിയ വരികളാണത്. വസന്തമെന്ന കാമുകന്റെ പരിരംഭണത്തിൽ പ്രണയം പൂത്തിറങ്ങുന്ന ചെറിമരങ്ങൾ. ഭാവനയുടെ ധാരാളിത്തമാണ് ഓരോ കവിതയും. പോകാം. അമ്മയുടെ ശബ്ദമാണ് ചിന്തയിൽ നിന്നും ഉണർത്തിയത്. എന്തെങ്കിലും കഴിക്കാം, നീയൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. പിന്നാലെ റെസ്റ്റോറന്റിലേക്ക് നടന്നു. നേരത്തെ തന്നെ അമ്മയുടെ ഭർത്താവും കുട്ടികളും ടേബിളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. കൈ കഴുകി കുട്ടികൾക്ക് അഭിമുഖമായിരുന്നു. വെറുതെ മൂത്തയാളുടെ മുഖത്തേക്ക് നോട്ടം പാളി. അവനൊന്ന് പുഞ്ചിരിച്ചു. വളരെ പണിപ്പെട്ട് ഒരു ചിരി ചുണ്ടിൽ ഫിറ്റ് ചെയ്തു. ഇളയവനും മുഖത്തേക്കൊന്ന് നോക്കി. പിന്നെ ദോശയ്ക്ക് ഓർഡർ കൊടുത്തു. ഗ്ലാസിൽ ചൂടുവെള്ളം പകർന്ന് വെറുതെ വട്ടം തിരിച്ചുകൊണ്ടിരുന്നു. അവർ നാലുപേരും ഹാപ്പിയായി സംസാരിക്കുന്നുണ്ട്. നിധിമോൾക്ക് എന്നോടുള്ള പിണക്കം മാറിയില്ലെന്ന് തോന്നുന്നു. വിശ്വനാഥനങ്കിൾ ഇടയ്ക്കൊരു ചാട്ടുളി അയച്ചു. ഏയ്, ജാള്യതയായിരുന്നു അപ്പോൾ തോന്നിയത്. അച്ഛനും താനും റെസ്റ്റോറന്റിൽ പോകുന്ന രംഗമാണ് മനസ്സിലേക്ക് ഓടി വന്നത്. ഓർഡർ എടുക്കാൻ വരുന്നയാളെ ഏറെ നേരം നിർത്തിയിട്ടാണ് താനൊരു സജഷൻ പറയുക. എന്റെ മോളെ, എന്തിനാണ് വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അരച്ചൻ വയറിന് വേണ്ടി ജോലി ചെയ്യുന്നതാണ് അവര്. അത് ഓർമ്മ വേണം എന്റെ മോക്ക്. ഇതറിയാവുന്ന അച്ഛൻ കയറുമ്പോൾ തന്നെ എന്താണ് വേണ്ടതെന്ന് ഉറപ്പിക്കും. എങ്കിലും ഓർഡർ ചെയ്തത് മുന്നിൽ വരുമ്പോൾ മറ്റൊന്ന് മതിയായിരുന്നു എന്ന് പറയും. പ്ലേറ്റ് മുന്നിൽ വന്നപ്പോൾ ഗ്ലാസ് മാറ്റിവെച്ചിട്ട് ദോശ ചട്നിയിൽ മുക്കി കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ആദ്യം കഴിച്ചിട്ട് കൈ കഴുകി പുറത്തേക്കിറങ്ങി. യാത്ര തുടരുമ്പോൾ എങ്ങോട്ടെന്നോ എന്തിനെന്നോ ചോദിച്ചില്ല. അമ്മ ഡോക്ടറേറ്റിന്റെ കാര്യം എന്തൊക്കെയോ ചോദിച്ചതിന് മറുപടിയും പറഞ്ഞു. ഉച്ചയായപ്പോൾ ഒരു റിസോർട്ടിന് മുന്നിലെത്തി. വിഘ്നേഷ് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അമ്മ പറയുന്നു. ആ, നമ്മൾ കുറച്ച് ലേറ്റായി. സാരമില്ല, അവൻ കാത്തിരിക്കട്ടെ അല്പനേരം. കാർ ലോക്ക് ചെയ്തിറങ്ങുമ്പോൾ അമ്മയോടായി വിശ്വനാഥനങ്കിൾ പറഞ്ഞു. ആരാണാവോ ഈ വിഘ്നേഷ്? എന്തിനാണിപ്പോൾ അയാളെ കാണാൻ പോകുന്നത്? ഉത്തരം കിട്ടാത്ത ഓരോ ചോദ്യങ്ങൾ മനസ്സിനെ മഥിച്ചുകൊണ്ടിരുന്നു. താൻ എന്തിനാണ് ഒരു വാലാട്ടിപ്പട്ടിയെ പോലെ ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന് ഒരു പിടിയില്ല. ഇതെന്തൊരു ഗതികേടാണ്. അമ്മയുടെ കൂടെ പോരാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ട് റിസോർട്ടിലേക്ക് നടന്നു. Where is Mister Vignesh? ഇടതുവശത്തെ കോട്ടേജിലേക്ക് റിസപ്ഷനിലുണ്ടായിരുന്ന ആൾ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. He's in the cottage on the left. എല്ലാവരും അങ്ങോട്ടേക്ക് നടന്നു.
അവിടെ ഇട്ടിരിക്കുന്ന വട്ടമേശയിൽ ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുകയാണ് സുമുഖനായ യുവാവ്. ക്ലീൻ ഷേവ്, മെറൂൺ കോട്ടും വെളുത്ത നിറത്തിൽ ബ്ലാക്ക് ഡിസൈനിലുള്ള ടൈ, കോലൻ മുടി പിന്നോട്ട് ചീകി ഒതുക്കി വെച്ചിരിക്കുന്നു. ഇതാരാണാവോ ഈ പുതിയ അവതാരം? ഹായ് വിഘ്നേഷ്, വന്നിട്ട് കുറെ നേരമായോ? കോമളനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അമ്മയുടെ കണവൻ ചോദിച്ചു. ലാപ്ടോപ്പിൽ നിന്ന് മുഖമുയർത്തി ഘനഗംഭീര സ്വരത്തിൽ കോമളൻ മൊഴിഞ്ഞു. ഏയ്, ഇപ്പോ എത്തിയതേ ഉള്ളൂ. ഹോ, ഭാഗ്യം, മലയാളിയാണ്. അയാളുടെ സീറ്റിന് എതിർവശത്തുള്ള ഒരു സീറ്റ് ഒഴിച്ചിട്ടിട്ട് ബാക്കിയുള്ളവർ ആസനസ്ഥരായി. ഇരിക്കണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ശങ്കിച്ചു. അവിടെ ഇരുന്നാൽ അയാളുടെ നോട്ടം നേരെ തന്നിലെത്തും. ഇരിക്കുമോളെ. അമ്മയുടെ സ്നേഹത്തോടെയുള്ള ക്ഷണം സ്വീകരിച്ചു. അമ്മയുടെ കണവനും കോമളനും എന്തൊക്കെയോ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. വല്ലാതെ വീർപ്പുമുട്ടൽ അനുഭവപ്പെടുന്നു. വിഭവസമൃദ്ധമായ ലഞ്ച് അയാൾ ഓർഡർ ചെയ്തതാണെന്ന് തോന്നി. സംസാരവും കളിച്ചിരികളുമായി അവരെല്ലാം ഭക്ഷണം കഴിക്കുകയാണ്. ഇടയ്ക്കിടെ കോമളന്റെ കണ്ണുകൾ തന്നിലേക്ക് നീളുന്നത് കണ്ടെങ്കിലും കാണാത്ത മട്ടിലിരുന്നു. ശ്രീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? വെള്ളം കുടിക്കുമ്പോഴായിരുന്നു അയാളുടെ പെട്ടെന്നുള്ള ചോദ്യം. വെള്ളം വിക്കി ചുമച്ചു. എന്താ മോളെ, ശ്രദ്ധിക്കണ്ടേ? അമ്മ ഇടത് കൈകൊണ്ട് നെറുകയിൽ മെല്ലെ തട്ടി. രണ്ട് സ്പൂൺ കൂടി കഴിച്ചിട്ട് എഴുന്നേറ്റു. കൈ കഴുകി ലോണിലെ കസേരയിലിരുന്നു. അല്പസമയത്തിന് ശേഷം വിഘ്നേഷ് എതിരെ വന്നിരുന്നു. ഇയാൾ എന്ത് ഭാവിച്ചാണോ ആവോ? ഹായ്, ഞാൻ വിഘ്നേഷ്, ദുബായിൽ ബിസിനസ് ചെയ്യുന്നു, വീട് എറണാകുളം. അയാൾ ഷേഖ് ഹാൻഡിനായി കൈനീട്ടി പിടിച്ചുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. ഹായ്. ആ കൈ നിരസിച്ചുകൊണ്ട് കൈകൂപ്പി. റിസർച്ച് കഴിഞ്ഞോ? ഉം, കഴിഞ്ഞു. ഇനിയെന്താ അടുത്ത പ്ലാൻ? ഗീതാഞ്ജലിയിൽ തന്നെ ടീച്ചിങ്ങിന് ചേരാമെന്ന് കരുതുന്നു. തന്റെ ഇഷ്ടങ്ങൾ താല്പര്യങ്ങൾ പറയടോ. എന്ത്? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ ഇല്ല. അതെങ്ങനെ ശരിയാകും? ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും തനിക്ക് ജീവിതത്തെപ്പറ്റി യാതൊരു കൺസെപ്റ്റും ഇല്ലേ? അയാൾ അത്ഭുതപ്പെടുന്നത് പോലെ തോന്നി. ഒരു പെണ്ണ് കാണലാണോ ഇത്? ഇതിനാണോ സൂത്രത്തിൽ കൂട്ടിക്കൊണ്ടുവന്നത്? ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്താൻ തുടങ്ങി. പിന്നീട് അയാൾ പറഞ്ഞതൊന്നും കേട്ടേയില്ല. അപമാനിക്കപ്പെട്ടതുപോലെയാണ് തോന്നിയത്. ഹേയ് ശ്രീ, താൻ ഇവിടെയൊന്നുമല്ലേ? ഞാൻ പറയുന്നതൊന്നും താൻ കേൾക്കുന്നില്ലേ? ഇപ്പോ ഇവിടെ കൂടിക്കാഴ്ച എന്തിനാണ്? ഒരു പെണ്ണ് കാണല് തന്നെ. അപ്പോ ശ്രീയോട് പറഞ്ഞിരുന്നില്ലേ? മുന്നിൽ കുറെ അപ്പുറത്ത് ആകാംക്ഷയോടെ തങ്ങളെ ശ്രദ്ധിച്ചു. എന്നാൽ അലസമായി ഇരിക്കുന്ന അമ്മയെയും കൂട്ടരെയും കണ്ടപ്പോൾ ദേഷ്യം ഇരട്ടിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. എടുത്തടിച്ചതുപോലെ പറഞ്ഞു. ഓ, ഞാൻ വിശ്വനാഥൻ അങ്കിളിന്റെ ഒരു സുഹൃത്തിന്റെ മകനാണ്. ബിസിനസ് ആവശ്യത്തിനായാണ് ഞാനിവിടെ വന്നത്. അപ്പോ അച്ഛനാണ് പറഞ്ഞത് ഇങ്ങനെ ഒരാൾ ഇവിടെയുണ്ട്, ഒന്ന് കണ്ടോളാൻ. എനിക്ക് ശ്രീയെ ഇഷ്ടായി. എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ. ഓപ്പൺ മൈൻഡഡായ വ്യക്തികളെയാണ് എനിക്കിഷ്ടം.
സോറി, ഞാൻ അറിയാതെയാണ് ഈ നാടകം. നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. എനിക്ക് മറ്റൊരു അഫയർ ഉണ്ട്, മറ്റാർക്കും അതറിയില്ല. ഇക്കാര്യത്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. I am very sorry, തൊഴുകൈയോടെ പറഞ്ഞു. It's okay, no problem, I am manage it. പരിചയപ്പെട്ടതിൽ സന്തോഷം. All the best. മാന്യതയോടെ അയാൾ പിൻവാങ്ങി. കോട്ടേജിലേക്ക് കയറി ലാപ്ടോപ്പ് അടങ്ങിയ ബാഗുമായി ആരോടും യാത്ര പോലും പറയാതെ ഇറങ്ങി കാറിൽ കയറിപ്പോയി. ഇത് കണ്ട് അമ്പരപ്പോടെ അമ്മ തിടുക്കത്തിൽ വന്നു. നീ എന്താ വിഘ്നേഷിനോട് പറഞ്ഞത്? അവൻ എന്താ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയത്? ഇമ്മാതിരി നാടകം എന്നോട് വേണ്ടായിരുന്നു. പോട്ടെ, ആ മനുഷ്യനോട് എന്തിനായിരുന്നു ഈ കള്ളത്തരം? ഇങ്ങനൊരു നാടകം കളിച്ചാ ഞാൻ സമ്മതിക്കുമെന്ന് കരുതിയോ? അയാൾ സമൂഹത്തിൽ മാന്യനും തിരക്കുള്ള ആളുമാണ്. അയാളുടെ മാന്യതയാണ് നിങ്ങളോട് അനിഷ്ടമൊന്നും പറയാതെ പോകാൻ കാരണം. കഷ്ടമുണ്ട്. ഇതോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം. അമ്മയുടെ പ്രതികരണം എന്തെന്നറിയാതെ എണീറ്റിറങ്ങിപ്പോന്നു. റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞ് ഒരു ടാക്സി വരുത്തിച്ചു. തിരികെ പോരുമ്പോൾ ആത്മനിന്ദയാണ് തോന്നിയത്. ഒടുവിൽ സങ്കടവും. ജെറിയുടെ സാമീപ്യമാണ് അപ്പോൾ ഏറെ ആഗ്രഹിച്ചത്. കോട്ടേജിൽ നിന്നും പുറത്തേക്ക് വന്ന നിധിയുടെ അമ്മയും കുടുംബവും എന്താണ് സംഭവമെന്നറിയാതെ അങ്കലാപ്പിലായി. വിശ്വേട്ടാ, എന്താണ് വിഘ്നേഷ് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയത്? ആവോ, അത് അവർക്കല്ലേ അറിയൂ. ഏതായാലും നിന്റെ നാടകം പൊളിഞ്ഞു എന്ന് ഉറപ്പ്. ഞാൻ പറഞ്ഞതല്ലേ അവളോട് ചോദിച്ച് സമ്മതം വാങ്ങി കൊണ്ടുപോയാ മതിയെന്ന്. എന്നിട്ടിപ്പോ എന്തായി? എന്താണ് സംഭവിച്ചതെന്ന് അറിയട്ടെ, എന്നിട്ടാകാം വിധിയെഴുത്ത്. ഒന്നും അറിയാനില്ല. നിധിയും പോയത് കണ്ടില്ലേ? കുട്ടികൾ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന മട്ടിലിരുന്നു. പരസ്പരം ആരും ഒന്നും ഉരിയാടിയില്ല. കാറിലിരിക്കുമ്പോൾ തൊട്ടുമുമ്പ് നടന്ന സംഭവങ്ങൾ മനസ്സിനെ കയ്പിച്ചുകൊണ്ടിരുന്നു. പറയാതെ പിടിച്ച പിടിയാലെ കൊണ്ടുപോയി പെണ്ണ് കാണിക്കാനും വിവാഹം ആലോചിക്കാനും താനെന്താ വല്ല പാവക്കുട്ടിയുമാണോ? അമ്മയ്ക്ക് ഇത്ര ബുദ്ധി കെട്ടുപോയോ? കഷ്ടം. അമ്മ അമ്മയുടെ ഭർത്താവും മക്കളുമൊത്ത് സന്തോഷമായി ജീവിച്ചോട്ടെ. ആരെയും ശല്യപ്പെടുത്താൻ അങ്ങോട്ട് പോകുന്നില്ല. സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള വിവേകവും പക്വതയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതെന്തേ അമ്മ മനസ്സിലാക്കാത്തത്? ഒരു പണച്ചാക്കിനെ കൊണ്ട് തന്റെ വിവാഹം നടത്തിയ എല്ലാം പൂർത്തിയായെന്നാണോ അമ്മയുടെ വിചാരം? തിരക്കേറിയ വീഥിയിലൂടെ ആ കാർ ശ്രീനിധിയെയും വഹിച്ചുകൊണ്ട് പ്രയാണം തുടർന്നു. ഹോസ്റ്റലിലെത്തുമ്പോൾ ഇരുൾ വീഴാൻ തുടങ്ങിയിരുന്നു. അതിനാൽ അന്ന് ജെറിയെ കാണാൻ പോകണ്ട എന്ന് തീരുമാനിച്ചു. നേരെ കട്ടിലിൽ കയറി കിടന്നു. ഇമാതിരി പ്രവൃത്തികൾ കൊണ്ടാണ് ഒരു വിധത്തിലും അമ്മയുമായി സമരസപ്പെടാൻ കഴിയാത്തത്. തനിക്ക് അമ്മയുമില്ല അച്ഛനുമില്ല. എത്രയോ പേർ അനാഥരായി ഈ ലോകത്ത് പിറക്കുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തനിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിച്ച ഒരച്ഛനുണ്ടായിരുന്നു. ആ തണലായിരുന്നു മറ്റെന്തിനേക്കാളും വിലപ്പെട്ടത്. അത് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഇനി ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല. കൃപ സിസ്റ്റർ പോയതുകൊണ്ട് മെസ്സിൽ കണ്ടില്ലെങ്കിൽ വിളിക്കാനോ ഭക്ഷണം കഴിപ്പിക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും ശ്രദ്ധിച്ചാൽ വന്ന് പറഞ്ഞിട്ട് പോകും. കോളേജിൽ ജോയിൻ ചെയ്താൽ ഇവിടെ നിന്നും മാറണം. ഇത് സ്റ്റുഡൻസ് ഹോസ്റ്റലാണ്. ഇപ്പോഴുള്ള ഈ താൽക്കാലിക നിയമനം സ്ഥിരമാകാൻ പി എച്ച് ഡി ലഭിക്കണം. അതുവരെ ഇവിടെ തുടരാം. അല്പനേരം അങ്ങനെ കിടന്നപ്പോൾ മനസ്സൊന്ന് ശാന്തമായി. എണീറ്റ് ഡ്രസ്സ് മാറി മെസ്സിൽ ചെന്നു. ഒരു ചപ്പാത്തിയും അല്പം പരിപ്പ് കറിയും എടുത്ത് കഴിച്ചു. പാത്രം കഴുകി വെച്ചിട്ട് തിരിച്ചു പോന്നു.
രാവിലെ എണീറ്റപ്പോൾ തലേന്നത്തെ സംഭവങ്ങൾ വീണ്ടും തികട്ടി വന്നു. ഇനിയിപ്പോൾ അതിന്റെ അസ്കിതകൾ മാറാൻ കുറച്ച് ദിവസമെടുക്കും. ഇന്ന് ക്ലാസ്സിൽ പോയിട്ടും കാര്യമൊന്നുമില്ല. മനസ്സിലെ കാലുഷ്യം മാറാതെ കിടക്കുന്നതുകൊണ്ട് ക്ലാസ് എടുത്താലും ശരിയാവില്ല. ജെറിയുടെ റൂമിലേക്ക് പോകാം. സമയം എട്ട് മണിയായിട്ടേ ഉള്ളൂ. കുറച്ചുകൂടി കഴിയട്ടെ. ആ വിധു അവിടെ ഉണ്ടെങ്കിൽ അവന്റെ തിരുമോന്ത കാണേണ്ടി വരും. പോരെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. ഒൻപത് മണിയായപ്പോൾ ഇറങ്ങി. ഇടവഴിയിലൂടെ ഓരോ വാഹനങ്ങൾ പോകുന്നുണ്ട്. രണ്ട് ഫർലോങ് നടപ്പ് മാത്രമേയുള്ളൂ അങ്ങോട്ടേക്ക്. ഫ്ളാറ്റിലെ മുറികളെല്ലാം അടഞ്ഞു കിടക്കുന്നു. കോറിഡോർ വിജനം. പടികൾ കയറി റൂമിന്റെ വാതിൽക്കലെത്തി. കോളിംഗ് ബെല്ലമർത്തി കാത്തുനിന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം വാതിൽ തുറക്കപ്പെട്ടു. തന്നെ അവിടെ പ്രതീക്ഷിച്ചതുപോലെ ഉള്ളിലേക്ക് കയറും മുന്നേ ജെറി പരിഭവത്തിന്റെ കെട്ടഴിച്ചു. എന്താടോ വന്നിട്ടൊന്ന് വിളിക്കാഞ്ഞത്? ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം കറങ്ങിയേ തിരിച്ചു വരുമെന്ന്. അങ്ങോട്ടൊന്ന് കയറിക്കോട്ടെ, എന്നിട്ട് പറഞ്ഞാ പോരെ? അനുവാദം ചോദിച്ചപ്പോൾ ജെറി വഴിയൊഴിഞ്ഞു നിന്നു. ഉള്ളിലേക്ക് കയറി ബാഗ് മേശയിലേക്കിട്ടു. എന്നിട്ട് മേശയിൽ ചാരി നിന്നു. വാതിൽ പൂട്ടിയിട്ട് ജെറി സമീപം വന്നു നിന്നു. വടിയില്ലാതെ നടക്കാറായിരുന്നു. എങ്കിലും കാൽ നിലത്ത് നന്നായി കുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പറയ് ഇന്നലത്തെ വിശേഷങ്ങള്. മുന്നിലേക്ക് ചേർന്ന് നിന്ന് ഒരു കൈ തോളിൽ വെച്ച് നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ജെറി പറഞ്ഞു. പെട്ടെന്ന് ജെറിയെ ഒന്ന് കെട്ടിപ്പിടിക്കാനാണ് തോന്നിയത്. ഇറുകെ പുണർന്നുകൊണ്ട് ആ മാറിൽ മുഖം പൂഴ്ത്തി. ജെറി ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. വാ, നമുക്കങ്ങോട്ടിരിക്കാം. ജെറി ക്ഷണിച്ചപ്പോൾ കസേരയിൽ അഭിമുഖമായിരുന്നു. ഞാൻ അപ്പളെ പറഞ്ഞില്ലേ ഇത് അമ്മയുടെ സൂത്രമായിരിക്കുമെന്ന്. സൂത്രോ? എന്ത് സൂത്രം? അത് തന്നെ, പെണ്ണ് കാണല്. എന്നിട്ട്? വിശദമായി എല്ലാം പറഞ്ഞു. അത് കൊള്ളാലോ. എനിക്കല്ലേ എന്റെ അമ്മയെ അറിയൂ. അപ്പൊ പോയേ പറ്റൂന്ന് നിനക്കായിരുന്നല്ലോ നിർബന്ധം. എന്റെ ഒരു ദിവസം പോയി മൂടും പോയി കിട്ടി. സാരയില്ല, പോട്ടെ, ജെറി ആശ്വസിപ്പിച്ചു. കുറച്ചുനേരം അവിടെ ചിലവഴിച്ചിട്ട് ഉച്ചയ്ക്ക് മുന്നേ ഇറങ്ങി. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. സിസ്റ്ററിനായി നല്ലൊരു ഗിഫ്റ്റ് വാങ്ങണം. അല്ലെങ്കിലും ഇനി ആ റൂമിൽ അധികം ഇരിക്കുന്നത് ശരിയല്ല. ജെറിക്ക് സുഖമായി വരുന്നു. വേദനയും മറ്റും കുറഞ്ഞു. എങ്കിലും ഓഫീസിൽ പോകാൻ കുറച്ച് ദിവസങ്ങൾ കൂടി റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇല്ലെങ്കിൽ വേദന നീണ്ടു നിൽക്കും. ജെറി സിക്ക് ലീവ് എടുത്തിട്ടുണ്ട്. അത് ഇനിയും ഒരാഴ്ച കൂടിയുണ്ട്. കൃപ സിസ്റ്റർ നാട്ടിൽ നിന്നും വ്യാഴാഴ്ച തിരികെ എത്തും. ഞായറാഴ്ച യാത്രയയപ്പ് പാർട്ടിയുണ്ട്. ഗിഫ്റ്റ് ഷോപ്പിൽ കയറി സിസ്റ്ററിനായി ഗ്ലാസിൽ തീർത്ത കന്യാമേരിയുടെ ചെറിയൊരു ശില്പം വാങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ നേരെ മുന്നിലുള്ള ഷോപ്പിൽ ഭംഗിയുള്ള ഒരു കുർത്തി കിടക്കുന്നു. അങ്ങനെ അവിടെ കയറി ഒന്ന് രണ്ട് ഡ്രസ്സുകളും വാങ്ങി. വെയിലായതുകൊണ്ട് ഓട്ടോ പിടിച്ചാണ് തിരികെ പോന്നത്. വഴിക്ക് മരിയയെ കണ്ടു. ഓട്ടോ നിർത്താൻ പറഞ്ഞു. ഹായ് മരിയ. മരിയ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം വിവർണമായതുപോലെ തോന്നി. എങ്കിലും അലസമായി ഒരു ഹായ് തിരിച്ചു പറഞ്ഞു. വാ കയറൂ, ഇതിൽ പോവാം. ഈ വെയിലത്ത് നടക്കണ്ട. ഓ വേണ്ട, ഞാനിവിടെ ഒരു സുഹൃത്തിനെ കാണാൻ വന്നതാണ്, താൻ പൊയ്ക്കോ. താല്പര്യമില്ലാതെ മരിയ പറഞ്ഞു.
ഓക്കെ, പോകാം. ഡ്രൈവർ ഓട്ടോ മുന്നോട്ടെടുത്തു. പിന്നെ വെള്ളിയാഴ്ചയാണ് ജെറിയെ കാണാൻ പോകാൻ സമയം കിട്ടിയത്. പി എച്ച് ഡിയുടെ ചില കാര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ട് അതിന്റെ തിരക്കിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിലാണ് കൃപ സിസ്റ്ററെയും കണ്ടത്. സിസ്റ്ററോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ശ്രീക്കും ഇവിടെ നിന്നും മാറാനായല്ലോ അല്ലേ? ഹോസ്റ്റലുകൾ വല്ലതും നോക്കിയോ? ഇല്ല സിസ്റ്റർ, നോക്കണം. ഞാനൊരു നമ്പർ തരാം, അവിടെ ഒന്ന് അന്വേഷിക്കുക. ഒറ്റയ്ക്കൊരു മുറി ലഭിക്കുന്ന സ്ഥലമാണ്. ഇത്തിരി എക്സ്പെൻസ് കൂടും. Okay okay sister, thanks. അമ്മ വന്നതും അതിനോടനുബന്ധിച്ചുണ്ടായ കാര്യങ്ങളും സിസ്റ്ററുമായി പങ്കുവച്ചു. ഒരമ്മയുടെ വേവലാതി അമ്മയ്ക്കല്ലേ അറിയൂ കുട്ടി. അതിനാണോ ഇങ്ങനെ കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ട് പറ്റിക്കുന്നത്? സാരയില്ല കുട്ടി, അമ്മയല്ലേ, ക്ഷമിക്കുക. പുഞ്ചിരിയുടെ തോളിൽ തട്ടിയിട്ട് സിസ്റ്റർ പോയി. സിസ്റ്റർ ഓരോ സമയത്തും ഓരോന്ന് വിളിച്ചാണ് സംബോധന ചെയ്യുക. അത് സിസ്റ്ററുടെ മൂഡിന്റെ പ്രത്യേകത പോലെ ഇരിക്കും. വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് ജെറിയുടെ റൂമിലെത്തി. ആൾ കുറച്ചുകൂടി ഉഷാറായതുപോലെ തോന്നി. സംസാരിക്കുന്നതിനിടയിൽ മരിയെ കണ്ട കാര്യം സൂചിപ്പിച്ചു. അത് കൊള്ളാം, നീ അവളുടെ ബദ്ധശത്രുവാണ്. ആ ആളെയാണ് ഓട്ടോയിൽ കയറ്റി റൂമിൽ കൊണ്ടാക്കാൻ തുനിഞ്ഞത്. അല്പമെങ്കിലും കോമൺ സെൻസ് വേണ്ടേ നിധി? കണ്ടപ്പോ വെറുതെ. ജെറിയുടെ മുന്നിൽ ആകെ ചമ്മിപ്പോയി. ആ പോട്ടെ, ഇനി ഇമാതിരി പരിപാടിക്കൊന്നും നിൽക്കരുത് കേട്ടല്ലോ. വെറുതെ ചിരിച്ചതല്ലാതെ അതിന് മറുപടി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. വിധു ഇവിടെ തന്നെയാണോ ഇപ്പോഴും? നാളെ അവൻ നാട്ടിലേക്ക് പോവുകയാണ്. ഏതോ വിവാഹാലോചന ശരിയായിട്ടുണ്ടെന്ന്, അതിന്റെ ചടങ്ങുകളും മറ്റുമാണ് പോലും. അപ്പോ അവന്റെ ആരുഷിയോ? അവൾ അവളുടെ പാട്ടിന് പോയി. അയ്യോ, കഷ്ടായി പോയി. അതാണ് അവന് നമ്മളോട് ഇത്ര കലിപ്പ്. പ്രണയം തന്നെ വൃത്തികെട്ട ഏർപ്പാടാണെന്നാണ് അവനിപ്പോ പറയുന്നത്. ആ മാർവാടി പെണ്ണിന് ഇവനേക്കാൾ നല്ല പയ്യനെ അവളുടെ അപ്പം കണ്ടുപിടിച്ചു കാണും. പാവം അല്ലേ? ആ ആ അത് പോട്ടെ. എടോ, തിങ്കളാഴ്ച എന്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ വരാവോ? ഓ, അതിനെന്താ, സമയം പറയൂ, ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാം. ശരി. ജെറിയോട് യാത്ര പറഞ്ഞിറങ്ങി. ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു സെൻഡ് ഓഫ്. ചെറിയൊരു പാർട്ടിയും മദർ സുപ്പീരിയറിന്റെ യാത്രയയപ്പ് സംഭാഷണവും സിസ്റ്ററിന്റെ നന്ദി പ്രകടനവും ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് സിസ്റ്റർക്ക് പോകാനുള്ള ട്രെയിൻ. രാവിലെ സിസ്റ്റർ ഉണരും മുന്നേ ഉണർന്നു. നെഞ്ചിന് വല്ലാത്തൊരു തിക്കുമുട്ടൽ. യാത്രയയക്കാൻ ഹാളിലെത്തിയപ്പോൾ സിസ്റ്റർക്ക് അതിശയം. ആഹാ, രാവിലെ എണീറ്റോ? സിസ്റ്ററെ ആലിംഗനം ചെയ്തപ്പോൾ കണ്ണു നിറഞ്ഞു. രണ്ട് സിസ്റ്റേഴ്സും മദർ സുപ്പീരിയറും കൃപ സിസ്റ്ററിനോടൊപ്പം അവരുടെ വാഹനത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. തുടരും അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.